ഗുരുവായൂരിൽ വെച്ച് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോട് ഒരു കുടുംബം ഒരു ചികിത്സാ സഹായം തേടി വന്നിട്ടുണ്ടായിരുന്നു. തൻ്റെ മകന് അപൂർവമായ ഒരു രോഗമാണ്, അതിന് സുരേഷ് ഗോപി ഇടപെടണം, സാമ്പത്തികമായി സഹായിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നെങ്കിൽ മകന്റെ ജീവന് വേണ്ടി യാചിച്ചുകൊണ്ടെത്തിയ കുടുംബത്തോട് സുരേഷ് ഗോപി വളരെ മോശം ഭാഷയിലാണ് പ്രതികരിച്ചത്. ഇതൊക്കെ എന്നോടല്ല ഗോവിന്ദനോട് പോയി പറയൂ എന്ന രീതിയിൽ അധിക്ഷേപിച്ച് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി അന്ന് ചെയ്തത്. പിന്നീട് ആ കുടുംബത്തിന്റെ അവരെ നേരിട്ട് തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി veena george വിളിക്കുകയും ഒപ്പം ആ ഒരു ചികിത്സ സർക്കാർ ഏറ്റെടുക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആ കുട്ടിയും അവരുടെ കുടുംബവും ഒക്കെ തന്നെ വീണ ജോർജിനെ നേരിട്ട് കണ്ട് നന്ദി പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ, ആ കണ്ണ് നിറയ്ക്കുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
അകത്ത് ഈ പ്രശ്നം ഇന്റേണലി ഒന്നും ഇല്ല കുഞ്ഞിനെന്നാണ് പറയുന്നത്. സ്കിന്നിൽ മാത്രമേ ഉള്ളത്.
ശരി ശരി. എന്താണ് മക്കളെ? അതാണോ? നെക്സ്റ്റ് ടൈം കാണുമ്പോ അങ്ങനെ ഒരു സാധനം തരാം കേട്ടോ.
അത് വേണമെന്ന് അത്
അത് അത് ഇത് പൊട്ടിപ്പോവും. ഇത് ഇങ്ങനെ കൈ വെച്ചിട്ട് കുഞ്ഞുങ്ങൾ താഴെ വീഴും മക്കളെ.
തന്നാ തിരിച്ചു തരില്ല.
അല്ല, അതല്ല, താഴെ വീഴും.
അതുകൊണ്ടല്ല, അത് വെയിറ്റുള്ള സാധനമായോണ്ട് താഴെ.
ഓ, നെക്സ്റ്റ് ടൈം ഞാൻ ഒരു സാധനം തരാം കേട്ടോ. ഓ, ഉറപ്പായിട്ടും തരും. അടുത്ത തവണ വരുമ്പോ ഒരു സാധനം തരാം, ടോയ് കേട്ടോ.
ഓക്കെ പറ.
പിന്നെ കാര്യം വിഷമം ഉണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരു അകത്ത് ഒന്ന് ചെറുങ്ങനെ ഒരു വെയിൽ കൊണ്ടാൽ മതി. ഇവിടുന്ന് ക്യാൻറ്റീനിലേക്കൊന്ന് പോയതേ ഉള്ളൂ. ദേഹമൊക്കെ ചുവന്ന് തടിച്ച് ചൊറിച്ചിലും തുടങ്ങി. അതിനെ കാണാൻ ഭയങ്കര സങ്കടമാണ്.
എന്താണ്? അതാണ് വിഷമം.
അതെ,
അത് നമുക്ക് തരാം, ഇനി കൊടുത്തുവിടാം കേട്ടോ, കൊടുത്തുവിടാം കേട്ടോ.
അത് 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 അതുപോലെ അതുപോലെ ഒന്ന് വാങ്ങാ.
ചേച്ചി
ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. നമുക്ക് അവിടുന്ന്
ആ ശരി, അത് തരാം.
തരാം തരാം തരാം.
തൊട്ടോ.
ആ, അത്രയേ ഉള്ളൂ. മതി മതി, നമുക്ക് ടാറ്റ പറഞ്ഞേ.
ആ, അത് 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 അതുപോലെ അമ്മ ഒന്ന് തരും.
കോയമ്പത്തൂരിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശിനിയായ സിന്ധുവിന്റെ അപൂർവ രോഗം ബാധിച്ച 1.5 വയസ്സുകാരനാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ചികിത്സ നൽകാം എന്ന കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി SIT ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ആശുപത്രി സൂപ്രണ്ടിന്റെ ഏകോപനത്തിൽ ജനറ്റിക്സ്, പീഡിയാട്രിക്സ്, ഡെർമറ്റോളജി വിഭാഗത്തിൽ ഉൾപ്പെട്ട മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചാണ് ഈ കുട്ടിക്ക് ചികിത്സ നൽകുക എന്ന കാര്യവും മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ വെച്ചാണ് ഈ ചികിത്സ സഹായം ചോദിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുള്ള അധിക്ഷേപമൊക്കെ ഉണ്ടാകുകയും അത് പിന്നീട് വലിയ വാർത്തയാകുകയും ചെയ്തപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി veena george നേരിട്ട് വിളിക്കുകയും അവർക്ക് ചികിത്സ ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചികിത്സാ സഹായം ചോദിച്ചെത്തുന്ന ഒരാളോട്, അത് എന്തോ ആയിക്കോട്ടെ, ഏത് കുട്ടിയായിക്കോട്ടെ ഇല്ലെങ്കിൽ വലിയവരായിക്കോട്ടെ, കുറച്ചൊരു മര്യാദയോടെ മാന്യതയോടെ സംസാരിക്കാൻ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കഴിയാതെ പോയത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അദ്ദേഹം ദാനധർമ്മങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്ന ആളുകളാണ്, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റില്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി അവരെന്ത് തെറ്റാണ് അവിടെ ചെയ്തത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു PR വർക്കാണോ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അത് PR work തന്നെയാണ് എന്ന് നമുക്ക് ഒരു സംശയം കൂടാതെ പറയേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഇത്ര മോശമായ ഒരു അനുഭവം ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ മന്ത്രി veena george ഈ കുടുംബത്തെ നേരിട്ട് വിളിച്ച് അമ്മയെ ആശ്വസിപ്പിച്ചു. പകരം ഈ ഒരു ചികിത്സ സഹായം സർക്കാർ തന്നെ ഒരുക്കി തരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ സിന്ധുവും കുഞ്ഞും അമ്മയ്ക്കൊപ്പം മന്ത്രിയുടെ ഓഫീസിൽ വരികയും അവരോട് ഈ ചികിത്സയെ പറ്റി സംസാരിക്കുകയും അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് മിനിസ്റ്റർ വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ പറയുന്നതും. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. ചികിത്സ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമായ ഒരു രോഗം കൂടിയാണ് അവനിപ്പോൾ ആ കുട്ടിക്ക് 1.5 വയസ്സുള്ള മകന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി അതിലിടപെടാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സിന് നന്ദിയും കൃത്യമായി പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ത്വക്കിനെ ബാധിക്കുന്ന തരത്തിലുള്ള DCM എന്ന് പറയുന്ന ഒരു അപൂർവ രോഗമാണ് ഈ കുട്ടിക്ക് പിടിപെട്ടിരിക്കുന്നത്. ഇതിന് അത് മാത്രമല്ല, ഈ ത്വക്ക്, മജ്ജ, കരൾ എന്നിവയെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു രോഗം കൂടിയാണിത്. അതുകൊണ്ടാണ് ഈ കുട്ടിയുടെ ചികിത്സ ഏറ്റെടുക്കാനും സംസ്ഥാന സർക്കാർ ആ കുട്ടിയെ ചേർത്ത് പിടിക്കാനും ഒക്കെ തന്നെ തയ്യാറായത് എന്ന് പറയണം. SIT ആശുപത്രിയിലെ ഒരു പ്രത്യേക വിഭാഗം തന്നെ ഉണ്ടാക്കിയിട്ടാണ് ഈ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളം ആരോഗ്യപരമായി എപ്പോഴും ഒന്നാമത് നിൽക്കാനുള്ള കാരണം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കൂടിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ എല്ലാ രോഗങ്ങളെയും അവഗണിക്കുന്നത് പോലെ ഇതിനെയും അവഗണിച്ച് കളയാമായിരുന്നെങ്കിൽ പോലും അങ്ങനെയല്ല. അതിനുവേണ്ടി ഓരോ ആളുകളുടെയും ജീവനും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിയുടെ രോഗത്തിൽ പോലും, ആ രോഗത്തിൽ പോലും ഇടപെടാനും അതിനുവേണ്ടി പ്രത്യേക ഒരു മെഡിക്കൽ യൂണിറ്റ് തന്നെ സജ്ജമാക്കാനും ഒക്കെ തന്നെ അവിടെ മന്ത്രി ഇടപെടുന്നത് അതിൻ്റെ ഭാഗമായി തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ചികിത്സാ സഹായം തേടിയെത്തിയ ഒരു കുട്ടിയോട് പോലും ഇത്രയും മോശമായ, കുടുംബത്തെ അവമാനിക്കുന്ന രീതിയിൽ ഇത്രയും മോശമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ബാക്കി കാര്യങ്ങൾ എന്നുള്ള കാര്യം മനസ്സിലാകുന്നേ ഉള്ളൂ. എന്തായാലും ഈ 1.5 വയസ്സുകാരന്റെ ഈ അപൂർവ രോഗം ചികിത്സിക്കാമെന്നും അതിന് ഉറപ്പുവരുത്താമെന്നും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്നും കഴിഞ്ഞ ദിവസം മന്ത്രി veena george ആ കുടുംബത്തോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടിക്ക് അതൊന്നും അറിയില്ല. അവൻ അവിടെ വരുന്നു, അവിടെ മന്ത്രിയുടെ മേശപ്പുറത്തിരിക്കുന്ന ആ ഒരു പേപ്പർ വെയിറ്റ് അത് കിട്ടാൻ വേണ്ടി അവൻ വല്ലാതെ വാശി പിടിക്കുന്നു, കരയുന്നു. പക്ഷെ അത് പേപ്പർ വെയിറ്റ് ആയതുകൊണ്ട് കാലേ വീണാൽ അത് മുറിയും, ഇല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കുണ്ടാകുമെന്ന് പേടിച്ചുകൊണ്ട് മന്ത്രി അത് കൊടുക്കുന്നില്ല. മന്ത്രി പറയുകയാണ്, പകരം ഞാൻ നിനക്ക് ഇനി അടുത്ത തവണ വരുമ്പോൾ പുതിയൊരു സാധനം എന്തായാലും തന്നിരിക്കുമെന്ന് പറഞ്ഞ് ആ കുട്ടിയെ പറഞ്ഞയക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ കുട്ടിയുടെ മനസ്സിൽ ഒന്നും ഉണ്ടാകില്ല, അത് സുരേഷ് ഗോപിയാണ്, ഇല്ലെങ്കിൽ എൻ്റെ രോഗം എന്താണെന്നോ ഒന്നിനെ പറ്റിയിട്ട് ആ കുട്ടിക്ക് യാതൊരുവിധ ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ബോധവും ആ കുട്ടിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതിന്റെ പ്രായം 1.5 വയസ്സ് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടത് ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിന് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ ഇത്തരത്തിൽ മോശമായി സംസാരിച്ചത് എന്തുകൊണ്ടാണ്, എന്ത് മാനസികാവസ്ഥയിലാണെന്ന് അറിയില്ല. എന്നാൽ പോലും ആ കുട്ടിയുടെ ചുമതല സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ചികിത്സയുമായി SIT മുന്നോട്ട് പോവുകയാണ്. ആ കുട്ടിക്ക് അടുത്ത വരവ് നമുക്ക് മിനിസ്റ്ററെ കാണാൻ പോകുന്ന സമയത്ത് വലിയൊരു സമ്മാനം മിനിസ്റ്റർ കൊടുക്കുന്നത് നമുക്ക് വീണ്ടും കാണാൻ കഴിയട്ടെ എന്നേ പറയാനുള്ളൂ. എന്തായാലും ഈ അപൂർവ രോഗം ബാധിച്ച ഈ കുട്ടിയുടെ ചികിത്സ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തിനേറ്റ ഒരു അടികൂടിയാണ് ഇതെന്ന് എടുത്തു പറയേണ്ടി വരും.